ഒരു ജീവിതം മാത്രം, അത് വേഗം മാഞ്ഞുപോ. ആരെതിർത്തെന്നാലും അത് പോകും നിശ്ചയം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും. കണ്ടിടും നാം വിണ്ണിൽ ദൂരയാ ദേശം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും. കണ്ടിടും നാം വിണ്ണിൽ ദൂരയാ ദേശം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങു പറന്നു പോകാ. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങു പറന്നു പോകാ. ധനസുഖമാനങ്ങളെല്ലാം താൽക്കാലികമെന്നതാൽ കാലങ്ങളായി നാം നേടും നിമിഷങ്ങളിൽ അത് പോകും. മണ്ണിൽ ജീവിതമെന്ന ലാഭം ആറടി മാത്രം. പ്രാണൻ ക്രിസ്തുവിലെന്നാൽ മൺകൂടൊഴിയുന്നത് ലാഭം. മണ്ണിൽ ജീവിതമെന്നാൽ ലാഭം ആറടി മാത്രം. പ്രാണൻ ക്രിസ്തുവിലെന്നാൽ മൺകൂടൊഴിയുന്നത് ലാഭം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാ. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാ. ഒരു ജീവിതം മാത്രം, അത് വേഗം മാഞ്ഞു പോം. ആരെതിർത്തെന്നാലും അത് പോകും നിശ്ചയം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും. കണ്ടിടുന്ന വിണ്ണിൽ ദൂരയാ ദേശം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും. കണ്ടിടുന്ന വിണ്ണിൽ ദൂരയാ ദേശം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തെ ആസ്പദമാക്കിയാണ് ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പുസ്തകം തുറപ്പാനോ നോക്കുവാനോ സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും ആർക്കും കഴിഞ്ഞില്ല. അതായത് ഭൂമിയിൽ എത്ര പുകഴ്ചകൾ പ്രാപിച്ചാലും സ്വർഗത്തിൽ നിങ്ങളുടെ യോഗ്യത വട്ടപൂജ്യമായിരിക്കും. പുകഴ്ചകൾ വാങ്ങിക്കാതെ അതിന് യോഗ്യനായ യേശുവിനെ ഉയർത്തി കാണിക്കുക. ഒരിക്കൽ ലോകപ്രസിദ്ധ സുവിശേഷകനായ ബില്ലി ഗ്രാം വിരുന്നിനു വേണ്ടി ന്യൂയോർക്ക് പട്ടണത്തിലെ പ്രസിദ്ധമായ ഒരു ഹോട്ടലിൽ താൻ 70-ാമത്തെ നിലയിലേക്ക് ലിഫ്റ്റിൽ കയറി.
അതിനുള്ളിൽ 2-3 മറ്റു കുടുംബങ്ങളും ഉണ്ടായിരുന്നു. ബില്ലി ഗ്രഹാം അതിനുള്ളിൽ കയറി നിന്നപ്പോൾ അതിലുണ്ടായിരുന്ന ഒരു സ്ത്രീ, താങ്കളല്ലേ ബില്ലി ഗ്രഹാം എന്ന് ചോദിച്ചു. അതെ, ഞാൻ തന്നെ എന്ന് ബില്ലി ഗ്രഹാം മറുപടി നൽകി. അവൾ പറഞ്ഞു, താങ്കൾ ഒരു ഗ്രേറ്റ് മാനാണ്. ബില്ലി ഗ്രഹാം മറുപടി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു, ഞാൻ ഗ്രേറ്റ് മാൻ അല്ല, എന്നാൽ എനിക്കൊരു ഗ്രേറ്റ് മെസ്സേജ് ഉണ്ട്. പ്രിയ ശ്രോതാക്കളെ, ഈ വസ്തുത നാം ശരിക്കും മനസ്സിലാക്കണം. അങ്ങാടിയിൽ വന്ദനവും പള്ളിയിൽ മുഖ്യാസനവും അത്താഴത്തിൽ പ്രധാന സ്ഥാനവും ഇച്ഛിക്കുന്ന ശാസ്ത്രിമാരെ സൂക്ഷിച്ചുകൊള്ളുക. അവർ വിധവമാരുടെ വീടുകളെ വിഴുങ്ങുകയും ഉപായത്തിൽ നീണ്ട പ്രാർത്ഥന കഴിക്കുകയും ചെയ്യുന്നു. അവർക്ക് ഏറ്റവും വലിയ ശിക്ഷാവിധി വരും എന്ന് യേശു പറഞ്ഞു. മർക്കോസിന് സുവിശേഷം 12-ാം അധ്യായം 39-40 വാക്യങ്ങളാണ് ഞാൻ വായിച്ചത്. ഈ കാലഘട്ടങ്ങളിൽ ആത്മീയത്തിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും വാഴ്ത്തി പുകഴ്ത്തുന്നവരുടെ മുമ്പിൽ നിന്നു കൊടുക്കുവാൻ ഒരു നാണവുമില്ല. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആദ്യം ചിന്തിക്കണം. തങ്ങളുടെ പൂർവ്വകാല പ്രവർത്തികൾക്കൊരു മറ സൃഷ്ടിക്കുകയാണ് ഇങ്ങനെയുള്ളവർ ആദ്യം ചെയ്യുന്നത്. അതിന് എത്ര രൂപ ചെലവിട്ടാലും കുഴപ്പമില്ല. പരസ്യ പ്രചരണത്തിലൂടെ അശുദ്ധനെ വിശുദ്ധനാക്കി മാറ്റിയെടുക്കും. അടുത്ത ഉദ്ദേശം ഈ വാഴ്ത്തിപ്പാടുന്നവർക്ക് ഓരോ എല്ലിൻ കഷ്ണങ്ങൾ കിട്ടും എന്നുള്ള വ്യാമോഹമാണ്. ഇവർ വാഴ്ത്തുന്ന വ്യക്തിയെക്കുറിച്ച് യാതൊരു അറിവോ ഒന്നും കാണുകയില്ല. ഒരു സംഭവം ഓർക്കുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പുതിയ പാർട്ടി തുടങ്ങിയപ്പോൾ കൂടെ ആയിരങ്ങളുണ്ടെന്ന് കാണിക്കാൻ തമിഴ്നാട്ടിൽ നിന്നും തമിഴരെ കൂലിക്ക് ഇറക്കി ശക്തി പ്രകടനം നടത്തി കീജെ വിളിപ്പിച്ചു. ഈ പാർട്ടിയുടെ നേതാവിനെ പോലും ശരിക്കറിയാത്ത ഇറക്കുമതികൾ അവർ ഉച്ചത്തിൽ കരുണാനിധി കീജെ എന്ന് വിളിച്ചു. ഈ പേരുമായി സാമ്യമുള്ള നേതാവായിരുന്നു ഇവരെ ഇറക്കുമതി ചെയ്തത്. ഇതുപോലെ ഈ വാഴ്ത്തിപ്പാടുന്നവർക്ക് നേതാക്കളുടെ യഥാർത്ഥ മുഖം അറിയാതെയാണ് വാഴ്ത്തിപ്പാടുന്നത്. കേൾക്കുന്ന നേതാവിന് സ്വർഗം കിട്ടിയ സന്തോഷമായിരിക്കും. എന്നാൽ സകല പുകഴ്ചയ്ക്കും സ്തുതിക്കും യോഗ്യനായ ഒരുവൻ മാത്രമേ ഉള്ളൂ എന്നും ആ കർത്താവിന് ലഭിക്കേണ്ട പുകഴ്ചയും മാനവുമാണ് ഇങ്ങനെയുള്ളവർ അട്ടിമറിക്കുന്നതെന്ന് തിരിച്ചറിയാതെ പോകരുത്. ദൈവവും വരുത്തി വയ്ക്കുന്ന കോപ്രായങ്ങൾ കാണിച്ചാൽ ദൈവം സഹിക്കുകയില്ല. പൗലോസും പത്രോസും ഒക്കെ വിളിച്ചു പറഞ്ഞത് അങ്ങനെ അരുത് എന്നാണ്. എന്നാൽ ഇന്നത്തെ പത്രോസും പൗലോസുമാർക്ക് ഈ സ്തുതിപാഠകന്മാരുടെ കീജവിളി കേട്ടില്ലെങ്കിൽ ഉറക്കം വരില്ലത്രേ. താൽക്കാലികമായ നേതൃത്വം ലഭിച്ചു കഴിയുമ്പോൾ ആൾ മാറിയവനെ പോലെ ആകാതെ സഹജീവികളോട് ദയയും സ്നേഹവുമുള്ളവരായി മുന്നേറുക നല്ലത്. പാട്ടുകാരൻ പാടിയതുപോലെ മണ്ണിൽ നേടിയതെല്ലാം നൊടി നേരം മാഞ്ഞു പോകും. എത്ര സ്വരൂപിച്ചാലും അവസാനം ലഭിക്കുന്ന വെറും 6 അടി മണ്ണ് മാത്രം. നാം നഗ്നരായി ഈ ലോകത്തിലേക്ക് വന്നു, അതുപോലെ തിരിച്ചു പോകും. ബലഹീനരായി വന്നു, ബലമില്ലാത്തവരായി മടങ്ങും. ഒരു രൂപ പോലും കൊണ്ടുവന്നില്ല, അതുപോലെ ഒന്നുമില്ലാത്തവരായി നാം പോകും. ആദ്യത്തെ കുളി ആരോ നമ്മെ കുളിപ്പിച്ചു, അവസാനത്തെ കുളി ആരോ ചെയ്യും. ഇതാകുന്നു ജീവിതമെങ്കിൽ എന്തിന് അഹങ്കരിക്കുന്നു? എന്തിന് പകവയ്ക്കുന്നു? എന്തിന് പ്രതികാര ചിന്ത ഉണ്ടാക്കുന്നു? മനുഷ്യ, ഒന്ന് തിരിഞ്ഞ് ചിന്തിച്ച് രക്ഷകനെ പുകഴ്ത്തിയും ആരാധിച്ചും മുന്നേറുക. അതിനുവേണ്ടി ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ദൈവത്തിന് തൻ്റെ സ്തുതി മഹത്വം ആർക്കും വിട്ടുകൊടുക്കാത്ത ഒരു ദൈവമാകയാൽ ആ ദൈവത്തിൽ മാത്രം പുകഴ്ചയും മഹത്വം അർപ്പിച്ച് മുന്നേറുവാൻ തുടങ്ങണം. സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. ഈ ചെറിയ ചിന്ത നമ്മളെ അതിനുവേണ്ടി ഒരുക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.